ഇതെന്തിട്ടുള്ള ചേമ്പും കായും പടവലങ്ങയൊക്കെ എടുക്കണേ?
അത് വൽവൽ ഉണ്ടാക്കാൻ പോവാണ്. വൽവൽ.
കൊള്ളാം.
എടാ, നാടൻ ഭക്ഷണങ്ങൾ കഴിക്കണം മോനെ.
നാടൻ കോഴി വെച്ച് കോഴിക്കറിന്റെ കൂടെ
നിങ്ങടെ നീ നിന്റെ ഒരു കോഴിക്കറി പോണത് ഇത് മാത്രാണ്. അതായത് കോഴിക്കറി, chicken fry, chicken curry, chicken fry, ഇതാണ് അവന്റെ പ്രധാന സംഭവങ്ങൾ. അല്ലെങ്കിൽ പിന്നെ സാമ്പാർ വെച്ച് കൊടുക്കണം. ബാക്കി ഒന്നും അവന് കൂട്ടാനേ പെടൂല. ഇല്ലടാ. നമസ്കാരം. അയ്യോ, ഞാൻ നമസ്കാരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഈ ചെക്കൻ തല്ലു പിടിക്കാനിരുന്നായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് നമ്മുടെ കൊങ്കിണി സമുദായത്തിന്റെ ഗൗഡ സരസ്വത ബ്രാഹ്മണ സമൂഹത്തിന്റെ ഒരു പ്രധാന വിഭവമാണ് എന്ത്? ഈ വൽവല്. നമ്മുടെ ഓല നിസ്റ്റുവിന്റെ ഒക്കെ ഒരളിയനോ ചേട്ടനോ അമ്മാവനോ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കൂട്ടാനാണ്. അപ്പൊ ഇന്ന് നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. രണ്ടും കൂടെ തല്ല് പിടിച്ചിട്ട് എനിക്ക് തലയ്ക്ക് പ്രാന്തെടുത്തിട്ട് പാടില്ല. അതിൽ ഏതിനെ തല്ലും?
രണ്ടാഴ്ച മുന്നേ വരെ വീട്ടിൽ ഒരു വഴക്കുണ്ടായിരുന്നില്ല. പുത്രൻ ചെന്നൈ നിങ്ങൾ എഴുന്നള്ളി വീട്ടിൽ വഴക്ക് തുടങ്ങിയിരിക്കണോ?
വീട്ടില് വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങള് തമ്മിലാണ് ഇടി.
ഭാര കാരണം വഴക്കുണ്ടാക്കാൻ സമാധാനക്കുറവുണ്ടാക്കാൻ അറിയാലോ. ഞാൻ പാവം.
മണം വന്ന്, കപ്പലിനിടെ മണം വന്ന്.
എന്നിട്ടാ കപ്പലിന്റെ ഒക്കെ തീർന്നിട്ട് മാസങ്ങളായി.
അമ്മ
കപ്പലണ്ടി എനിക്കും മിഥുനും കഴിക്കാൻ മേടിച്ചത് അത് തീർന്നു, അതിലില്ല.
ഇത് എടുത്തെന്റെ സ്വഭാവം മാറും.
തുറന്ന
എനിക്ക് അറിഞ്ഞൂടാ.
അതെടുത്തെന്റെ സ്വഭാവം മാറും.
എടാ, അത് ഡയറ്റിന് കഴിക്കണല്ലേ, നീ എന്തിനാ അത് കഴിക്കണേ?
തുറന്ന
തുറന്നെടുത്ത സുമേത് കിട്ടിയിട്ടുണ്ട് ഇന്ന്.
അയ്യോ, പൊന്നെ, ഞാനില്ല.
തുറക്ക്.
തുറന്ന ഇടിയാണവിടെ.
ആ വാവോട് പറഞ്ഞുതരാൻ പറ.
ഇതിലുണ്ടായിരുന്ന കപ്പലിന്റെ അടുത്ത് ആരോട് വെച്ചിട്ട്
കപ്പലിന് ഞാനാ കഴിച്ചേ. കപ്പലിന് എനിക്കിത് കഴിക്കാൻ മേടിച്ചല്ലേ, ഞാൻ പറഞ്ഞിട്ട് മേടിച്ചാണ്.
ആ
തുറക്ക്.
ഏട്ടനിത് കഴിക്കില്ല. തുറന്നുതരാം. ഏട്ടനെ മുറുക്ക് മേടിച്ചു വെച്ചിട്ടുണ്ട്.
കൊടുക്ക്.
മുറുക്ക് കഴിക്കും.
എന്നാ മുറുക്കുക.
അതിപ്പോ ഒരു പാക്കറ്റ് വേണ്ട തരാം. പാമ്പ്
പച്ചമുളക്
എനിക്ക് വേണ്ട, എനിക്കാ മുറുക്കുന്നേ.
മുട്ട
വേണ്ട. എന്നാ എന്നാ എന്നാ
അവളത് കഴിക്കാറൊന്നുമില്ല. എന്നിട്ട്
എല്ലാ ദിവസവും ഓരോന്ന് ഞാൻ കഴിക്കും. ഇത് വണ്ണം വെക്കത് കഴിച്ചു കഴിഞ്ഞാ.
വണ്ണം വെക്കട്ടെ, എനിക്ക് വണ്ണം കുറവല്ലേ. ഇന്നങ്ങനെ കഴിഞ്ഞു കഴിയുമോ?
അരിയാളാ.
നേരത്തെ എന്തിട്ടുണ്ടായി കഴിക്കണുണ്ടായിരുന്ന?
ഇതിലിപ്പ പച്ചക്ക് കഴിക്കാൻ പറ്റുമൊന്നുമില്ലല്ലേ?
നേരത്തെ എന്താണ് ഉണ്ടാക്കിയല്ലോ പാനൊക്കെ വെച്ച്, അതെന്തിട്ടായിരുന്നു?
എന്നിട്ടായിരുന്നു
ഏത്തപ്പഴം പുഴുങ്ങിയത്.
കുട്ടി ഡയറ്റ്, കുട്ടി ഡയറ്റ്.
വേണ്ട, വളരണ്ട പ്രായം. എന്റെ മോൻ കഴിച്ച
അത് അച്ഛൻ്റെ ഡയലോഗാണല്ലോ.
കുഞ്ഞല്ലേ, കുഞ്ഞു വളരണ്ടേന്ന് പറയും.
ഇതൊക്കെ അരിഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കൈ അത് നിന്നെ പഠിച്ചിട്ട് പുറത്ത് വെക്കണതാണ്.
ഇവിടെ ഇരുന്ന പാത്രം അങ്ങനെ അങ്ങോട്ട് പോയി.
എന്താ പറയാ, എന്റെ കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് എന്താ പറയാ, ഒരു 6 ഒരു 5ഓ 6ഓ കശുവണ്ടി ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിൽ കൂട്ടത്തില്
ഫ്രിഡ്ജിലുണ്ട് കശുവണ്ടിയുടെ പാക്കറ്റ്.
അയ്യോ
സുരാജി, ഫ്രിഡ്ജിന് കശുവണ്ടിയുടെ പാക്കറ്റ്.
ഞാൻ എടുത്തോണ്ട് കുക്ക് ചെയ്യാൻ നേരത്ത്.
അപ്പൊ നമുക്കിത് വേവിക്കണം. കശുവണ്ടിയും കുമ്പളങ്ങയും മത്തങ്ങയും പച്ചമുളകും മറ്റേ
ഞാൻ പോണു, ബൈ. ഞാൻ ചെന്നൈക്ക് പോണ്. ഞാൻ ചെന്നൈക്ക് പോണു. മോനെ കാണണം, മോനെ കാണണം എന്ന് പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആരും പറഞ്ഞിട്ടില്ല. അവിടെ മോനെ കാണുന്ന ഒരാൾ പോലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പോണു. ദേ വിളിക്കുന്ന പരിപാടിക്കാരൻ. അമ്മ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് തിരിച്ചെടുക്കണം.
എന്ത്
ഇപ്പൊ പറഞ്ഞത്.
എന്താണ്?
എന്താ നീ കുറുമ്പ് കാണിക്കണതല്ലേ? അപ്പൊ നമുക്ക് കഷ്ണങ്ങള് ഇതിലേക്ക് ചേർക്കാം. ആദ്യം ആ വെള്ളം ഞാൻ വെച്ചതാണോ?
ആ വെള്ളം നൂറ്റാൻ പറ്റിയില്ല. എന്തിന്?
പിന്നെ കഷ്ണം വേവണ്ടേ?
അത്ര വെള്ളം മതിയാ?
അത് കുറച്ച് പാല് ചേർക്കും ഇനി. അതുപോലെ കുറച്ച് കശുവണ്ടി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഇതാണ് ഇതിന്റെ പ്രധാന സാധനം കേട്ടോ. നമുക്ക് ആ ചേമ്പും ഇതും വെന്തതിന് ശേഷം കുറച്ച് വെള്ളം മതി.
ഒന്ന് നനയാൻ പാകത്തിന് വെള്ളം മതി.
ആ എന്തത്? പച്ചമുളക് അതിൽ ചേർക്കാം.
4 പച്ചമുളക്.
അത് എരിവ് എത്രയാണോ പച്ചമുളക് മാത്രമേ ഇതിൽ ചേർക്കുള്ളൂ. അപ്പൊ അവനവന്റെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോളൂ. രണ്ടാം പാലുണ്ട്, അത് ചേർക്കാം.
എന്താ?
ഇതൊന്ന് തിള വന്നിട്ട് നമുക്ക് മറ്റേ മത്തങ്ങയും കുമ്പളങ്ങയും ചേർക്കാം. അത് പെട്ടെന്ന് വേവും. ഇത് വേവാനാണ് ഇത്തിരി സമയം എടുക്കുള്ളൂ. അല്ലെങ്കിൽ ഒരുമിച്ചിട്ടിട്ട് കുക്കറിലിട്ട് വിസിലടിച്ചാലും മതി. അപ്പം നമ്മുടെ കൂട്ടാൻ തിളച്ചു തുടങ്ങി. നമുക്ക് ബാക്കി കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാം. കുമ്പളങ്ങ, മത്തങ്ങ എല്ലാം.
മോനെ, ഈ പാത്രത്തിന് ഒരു അടപ്പില്ലടാ, അതൊന്നും എടുക്കോ? കറണ്ട് പോയല്ലേ. അപ്പൊ നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആയിട്ടില്ല, ഇത്തിരിയും കൂടെ ആവാനുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേ നല്ല കറിവേപ്പില, നമ്മുടെ സ്വന്തം തോട്ടത്തിലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം നമുക്ക് ഉപ്പ് ചേർക്കാം. എനിക്ക് ഈ തണ്ടോട് കൂടി ചേർക്കാനാണ് ഇഷ്ടം. അപ്പോൾ നല്ലൊരു വാസന ഉണ്ടാവും. ഇത് മരുന്നൊന്നും അടിക്കാത്ത നമ്മുടെ മുറ്റത്തുണ്ടായതാണ്. ആ ചേമ്പിന്റെ കഷ്ണങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വേവാം. ഒരു 2-3 മിനിറ്റും കൂടെ ഇരിക്കും.
വെന്തു.
വെന്തു. ഇനി നമുക്ക് ഒരു നുള്ള കായത്തിന്റെ പൊടി ഇതാ. ഓ, നമ്മുടെ ഓലനായിട്ടുള്ള ഏക വ്യത്യാസം എന്ന് പറയണത് എനിക്ക് തോന്നണു ഈ കായത്തിന്റെ പൊടി ചേർക്കണതാണ്, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ലല്ലോ. പിന്നെ കഷ്ണം എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഉടഞ്ഞു പോണത് ഇഷ്ടമല്ല. ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉടയാതെ കാണുന്നതാണ് പൊതുവെ നല്ലത്. അപ്പോൾ ഇതൊക്കെ തിളച്ചു. ഇനി നമുക്ക് ഒന്നാം പാല് ചേർക്കാം.
ഓഫ് ചെയ്യട്ടെ?
കറിവേപ്പില, പിന്നെ എപ്പോഴും പോലെ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയും ഒഴിക്കണം. എന്നാലേ ചിലർ കടു വറുത്തിടുന്ന പോലെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ചെയ്യാറില്ല, ഇത്രേ ചെയ്യാറുള്ളൂ. വെളിച്ചെണ്ണയുടെ വില നിലവാരം അനുസരിച്ച് വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. അടിപൊളി. അപ്പം നമ്മുടെ കൂട്ടാൻ റെഡിയായി.
സുമേച്ചിക്ക് സ്വാദ് നോക്കാൻ കൊടുക്കൂ.
അതെ, ഞാൻ ഓഫ് ചെയ്തു കേട്ടോ പാത്രം, എന്നാലും ആ ചൂടുള്ളത് കൊണ്ടാണ്. സ്വാദ് നോക്കണ്ടേ? ആരൊക്കെയാ വരണേ?
സുമേച്ചി.
സുമേച്ചി ഉണ്ടോ? സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
ആ
സ്വാദ് നോക്കാൻ എന്താ, അതിൽ വേറെ ഒന്നുമില്ല.
തേങ്ങാപ്പാൽ കുഴപ്പമില്ലല്ലേ?
കൊള്ളാം.
ആകാശ് മോന്റെ കൈ.
ഇത് വെള്ളയപ്പത്തിന്റെ കൂടെയൊക്കെ നന്നാവും.
കൊള്ളാം.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വിഭവം ഇതാണ്. ഞാൻ ഇത് ആദ്യം കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ യച്ചയുടെ വീട്ടിൽ അവിടുത്തെ ഒരു ഫംഗ്ഷനാണ്. ബാലേട്ടൻ്റെ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ മുമ്പിൽ യശ്വന്തിയുടെ എൻഗേജ്മെന്റിന് ഓർ കല്യാണത്തിന്, അത് അങ്ങനെയാണ് ഞാനിത് ആദ്യം കഴിക്കണേ. നല്ല സ്വാദുള്ളൊരു വിഭവമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ, അറിയാൻ പാടില്ലാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത് മാത്രമല്ല, ഇപ്പൊ ഓണം വരാൻ പോവാ. അപ്പൊ നമ്മൾ എല്ലാ സദ്യക്കും നമ്മൾ ഇഷ്ടം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഓലം വെക്കുന്നു, ഇത് തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കണേ. ഒരു പ്രാവശ്യം നമുക്ക് ചേഞ്ചിന് ഇങ്ങനെയും ചെയ്ത് നോക്കാം. അപ്പൊ നാളെ പുതിയ വീഡിയോയില് വീണ്ടും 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 കാണാം. നമസ്തേ.